ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മഞ്ചിഷ്ട എക്സ്ട്രാക്ട് രണ്ട് രീതിയിലുണ്ടാക്കി, ഓയിലും ഗ്ലിസറിനും വെച്ചിട്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്കൊരു ജെല്ലിൽ ഉണ്ടാക്കി ചേർത്ത് കൊടുക്കാം? അപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ അലോവേര ജെല്ല് മേടിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ, എക്സ്ട്രാക്റ്റുകൾ, ഓയിലുകളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയാം, അലോവേര ജെല്ലായാലും നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാക്കാം. നമ്മൾക്ക് ഒത്തിരി അലോവേര വളരെ ഈസി ആയിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ സാന്താൻകമും പ്രിസർവേറ്റീവും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ അലോവേര ജെല്ല് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്താണ് ഫോർമുല എന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഞാൻ അലോവേര ജെല്ല് അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്വൻറ്റി ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഞാനിത് ടീസ്പൂണിലാണ് ചെയ്തിരിക്കുന്നത്. മെഷർമെൻ്റ് ഉള്ളവർ മെഷർമെൻ്റ് ആയിട്ട് കറക്റ്റായിട്ട് എടുത്തിട്ട് ചെയ്യാം. മഞ്ചിഷ്ട എക്സ്ട്രാക്ട് സീറോ പോയിൻറ്റ് ഫോർ, അതായത് ട്വൻറ്റി ഗ്രാമിന് ടു പെർസെൻറ്റ് എടുക്കുള്ളൂ. കാരണം മഞ്ചിഷ്ട ഗ്ലിസറിൻ എക്സ്ട്രാക്ട് ഭയങ്കര തിക്കാണത്. അപ്പോൾ അത് നമ്മൾ അധികം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്റ്റെയിൻ വരുന്നൊരു സാധനം, അതായത് നമുക്ക് ഇങ്ങനെ കറ പിടിക്കുന്ന പോലെ വരും. അപ്പോൾ മാക്സിമം ടു ത്രീ വരെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ അത് ആ ഡ്രോപ്സ് ആണ് കൊടുത്തിരിക്കുന്നത് സീറോ പോയിൻറ്റ് ഫോർ. പിന്നെ മഞ്ചിഷ്ട ഓയിൽ സീറോ പോയിൻറ്റ് സിക്സ്. ഇനിയിപ്പോൾ ഈ ഓയിൽ വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് ഈ ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഓയിൽ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ അതിന് പകരം ഈ ഗ്ലിസറിൻ തന്നെ മതി. ഗ്ലിസറിനുള്ള എക്സ്ട്രാക്റ്റ് യൂസ് ചെയ്താൽ മതി. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ്. ഇനി നമുക്ക് അല്ലാതെ ഈ മഞ്ചിഷ്ട പൗഡർ കൊണ്ട് നമുക്ക് വെള്ളത്തിലത് ഇൻഫ്യൂസ് ചെയ്തിട്ട് ആ വെള്ളം കൊണ്ട് നമുക്ക് ജെല്ലുണ്ടാക്കി ഇതുപോലെ നമുക്ക് പല കാര്യങ്ങൾ, നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള പല പല എക്സ്ട്രാക്റ്റുകളും എസെൻഷ്യൽ ഓയിലും വൈറ്റമിൻ ഇയും ഒക്കെ ആഡ് ചെയ്തിട്ട് അതുകൊണ്ടും ജെല്ലുണ്ടാക്കാം. ഇപ്പം ഈ ജെല്ലിലായാലും നമുക്ക് വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ three six seven drops vitamin E add ചെയ്ത് കൊടുക്കാം. ഇനി ഏതെങ്കിലും എസെൻഷ്യൽ ഓയിലുകൾ നിങ്ങൾക്ക് വേണോ, നിങ്ങളുടെ സ്കിന്നിന് യോജിച്ച എസെൻഷ്യൽ ഓയിലുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കിന്നിൻ്റെ പാടുകളൊക്കെ ഡിറ്റോക്സിഫൈ ചെയ്യാനായിട്ടൊരു ബെസ്റ്റ് സാധനമാണെന്ന് പറഞ്ഞ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നൈറ്റിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. സ്കിൻ റീജനറേഷനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ഈ മുഖത്ത് വരുന്ന പാടുകളുണ്ടല്ലോ, നമ്മുടെ മുഖക്കുരുവൊക്കെ വന്ന പാടുകൾ, അതൊക്കെ പലരും യൂസ് ചെയ്തിട്ട് മുന്നേ റിസൾട്ട് ഞാൻ കേട്ടിട്ടുണ്ട് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിനൊക്കെ സ്കിൻ ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട് നമുക്കിത് ഉപകരിക്കും. വീണ്ടും കാണാം. ബൈ.